കപ്പളങ്ങ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ, ഇഷ്ടം പോലെ. സൂപ്പർ കപ്പളം. ഒരെണ്ണം പറിച്ച് നോക്കാം. ഹലോ സുഹൃത്തുക്കളെ, അങ്ങനെ കപ്പളത്തേൽ ചെറുതായിട്ട് കായൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ചെറിയ കായാണ്, സമയമെടുക്കും വലുതാകാൻ. കപ്പളങ്ങ തോരൻ വെക്കാം, എറശ്ശേരി വെക്കാം, അങ്ങനെ ഓരോ കറികൾ നമുക്ക് വെക്കാം. നല്ല ഗുണമുള്ള ഒരു വിഭവമാണ് കപ്പളം, കപ്പളവും കപ്പളങ്ങായും. ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന സാധനമാണിത്, കപ്പളങ്ങ. നമ്മുടെ സുഹൃത്തിന്റെ വീട്ടിൽ പോയപ്പം പറിച്ചതാണ്. ഇഷ്ടംപോലെ നല്ല വലിപ്പത്തിലുള്ള വലിയ കപ്പളങ്ങ ആണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. ഇത് പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് മുറിച്ച് കഴിക്കാം, പഴുത്തതാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരെണ്ണം തോരൻ വെക്കാൻ എടുക്കാം, അല്ലെങ്കിൽ എറശ്ശേരി വെക്കാനും എടുക്കുന്നുണ്ട്. നമ്മൾ ഒരു കപ്പളങ്ങ എടുത്ത് എറശ്ശേരി വെക്കാൻ വേണ്ടി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. എറശ്ശേരി നമ്മൾ വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഇനി തേങ്ങ അരച്ച് ചേർത്ത് കടുക് പൊട്ടിച്ച് താളിച്ചാണ് നമ്മൾ കപ്പളങ്ങ എറശ്ശേരി ഉണ്ടാക്കുന്നത്. അതുപോലെ തോരനും നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഇത് നല്ല സൂപ്പർ കപ്പളങ്ങയാണ്, ഒരു വിഷാംശം ചേരാത്ത നല്ല പ്രകൃതിയുടെ കനിഞ്ഞ് അനുഗ്രഹിച്ച ഫ്രൂട്ട്സാണ് നമ്മുടെ കപ്പളങ്ങ. ഇതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഹലോ, അപ്പോൾ നമ്മുടെ കപ്പളങ്ങ അരശ്ശേരി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ചോറിൻ്റെ കൂടെ കഴിക്കാൻ നമുക്കൊരു ചാറുകറിയാണ് കപ്പളങ്ങ അരശ്ശേരി. നല്ല കപ്പളങ്ങ അരശ്ശേരി റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് നോക്കാം. ആ സൂപ്പർ, എല്ലാം അടിപൊളി. Thank you for watching my video. See you next time. Bye.